അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു ലീലേച്ചി എന്തിനാണ് വന്നത്. അപ്പം ലീലേച്ചി വന്ന സമയത്ത് എനിക്കുണ്ടായ ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? അപ്പം ലീലേച്ചി വന്ന സമയത്ത് ഞാൻ മെൻ്റലി ആൻഡ് ഫിസിക്കലി എന്തൊക്കെ കുറച്ച് ഫ്രീ ആകാൻ തുടങ്ങി. ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ, അതായത് ലീലേച്ചി വരുന്നതിന് മുമ്പ് അത്രയും കാലഘട്ടം ഞാൻ തന്നെയാണ് മോളെ മാനേജ് ചെയ്തതും മോളെ A to Z കാര്യങ്ങൾ നോക്കിയതും. മോൾക്ക് ഒരുപാട് മെഡിസിൻസ് ഉണ്ട്, അത് കൊടുക്കുന്നതിൻ്റെ സിസ്റ്റം ഞാൻ ഓൾറെഡി ഇട്ട് എത്ര മെഡിസിനാണ് മോള് കഴിക്കുന്നത്. ഇപ്പോൾ ഒരാൾ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ ഇത്ര മെഡിസിൻ കൊടുക്കുന്നത്? മോൾക്ക് മെഡിസിൻ കൊടുത്തിട്ടെങ്കിൽ അവൾക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല, അവൾക്ക് നന്നായി അപസ്മാരം വരും. പിന്നെ അപസ്മാരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുന്ന കുട്ടികളുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് മരണം, ഈ അപസ്മാരം കാരണം മരണം സംഭവിച്ച ഒരു കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഞാൻ കണ്ട ആൾക്കാരെ കുറിച്ചിട്ടല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അപസ്മാരത്തിൻ്റെ മരുന്ന് പ്രോപ്പറായിട്ട് കൊടുക്കേണ്ട നിർബന്ധമാണ്. അത് പ്രോപ്പറായിട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെതായ ഒരു കോഡ് ഓഫ് കണ്ടക്ട് അതിനുണ്ട്. ലീലേച്ചി വന്ന സമയത്ത് ഞാൻ അതുവരെ ഞാൻ മോളെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവൾ ഓരോരോ ശ്വാസോച്ഛ്വാസത്തിൽ പോലും വേരിയേഷൻ വരുന്ന സമയത്ത് എനിക്കുണ്ടായ മെൻ്റൽ സ്ട്രെസ് എന്ന് പറയാവുന്നത് അത് ഊഹിക്കാൻ പറ്റുന്നതിലപ്പുറം. അപ്പം അതുകൊണ്ട് തന്നെ എന്നോട് ഡോക്ടർമാർ എപ്പോഴും പറയാറുണ്ട്, സ്വാഭാവികമായിട്ട് നമ്മൾ ഇതുപോലത്തെ കുട്ടികൾ, അതായത് നമ്മളെപ്പോലത്തെ മാലക കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ സപ്പോർട്ട് തേടേണ്ടി വരും. ഇപ്പം ഈ എന്നെ പോലെയുള്ള ഉമ്മമാർ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് ഡോക്ടർ സപ്പോർട്ടോടുകൂടി ജീവിക്കുന്നത് അറിയില്ല. അതുപോലെ ഇല്ലാത്തവരും ഉണ്ട്. അപ്പോൾ ചില ആൾക്ക് ആ കൺസെപ്റ്റ് ഓഫ് മൈൻഡ് മനസ്സിലാവണമെന്നില്ല. ഞാൻ പറയുന്നത് നമുക്ക് ഇത്രയും സ്ട്രെസ് ലൈഫാണെങ്കിൽ നമ്മൾ ഡോക്ടറെ അഡ്വൈസ് തേടിയേ പറ്റുള്ളൂ. കാരണം ഒന്ന് കൗൺസിലിങ്, ഇനി കൗൺസിലിങ്ങിൽ നിൽക്കുന്നില്ലെങ്കിൽ സൈക്കാട്രി മെഡിസിൻസ് എടുക്കേണ്ടത് നിർബന്ധമാണ്. കാരണം നമ്മുടെ മോളെ നോക്കണമെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്തേ പറ്റും. ചില ആൾക്കാർക്ക് അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കെല്ലാം എല്ലാം പറ്റുമെന്നെല്ലാം ഗഡ്സിൽ പറയുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. ഇത് പറയുമ്പോൾ എനിക്ക് ചെറിയൊരു കഥ പറയാൻ, ഞാൻ പരിചയപ്പെട്ട ഒരു ഉമ്മ, ആ ഉമ്മ പറയുന്ന എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് ഞാൻ നല്ല ഹാപ്പിയാണ്, അതാണ് ഇതാണ്. പക്ഷെ ആളെ കണ്ണിലറിയാം, ആളെ കണ്ണിൽ എനിക്കറിയാം ആൾക്ക് ആൻസൈറ്റി ഉണ്ട്. മനസ്സിലായ? നമ്മളെന്താണോ അനുഭവിക്കുന്നത്, നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് എക്സ്പീരിയൻസും വരും, നമുക്ക് എക്സ്പെർട്ടൈസ് ആയി മാറാനും കഴിയും. അപ്പം നമുക്കൊരാളെ നോക്കുന്ന സമയത്ത് നമുക്ക് അവരെ ഒരു ഫീലിങ്സ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഈ ഒരു ഹൈ സ്ട്രഗ്ലിങ് സ്റ്റേജിലുള്ള ഏതെങ്കിലും പാരൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായി ഡോക്ടറെ കാണിക്കാം. ഓക്കെ, Let's come, എന്താ നമുക്ക് നമ്മളെ പോയിന്റിലേക്ക് വരാം. അതിനെക്കുറിച്ചിട്ട് ഞാൻ വിശദമായി സംസാരിക്കാം, ഏത് സിറ്റുവേഷനിൽ എത്തുമ്പോഴാണ് നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതെന്ന്. പുതിയ കണ്ടന്റായി അല്ലേ? അപ്പം ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ലീലേച്ചി ആക്കിയ സമയത്ത് ഞാൻ കംപ്ലീറ്റ്ലി എന്താണ് കംപ്ലീറ്റ് ഞാൻ എന്താക്കി, റെസ്റ്റ് മൈൻഡിലേക്ക് ഞാൻ വരാൻ തുടങ്ങി. ഡോക്ടേഴ്സ് എന്നെ നിർബന്ധിച്ചിട്ടുണ്ട്, എന്താണ് നീ അവളിൽ നിന്ന് കുറച്ച് മാറി നിൽക്ക്, ആ ഒരു എൻവയോൺമെൻറ്റ് മാറി നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുമല്ലോ, മോളെ നന്നായി നോക്കാനും പറ്റും. ഇത് അത്യാവശ്യം പുറത്ത് പോകണം. ഞാൻ എവിടെയും പോക്കില്ല, സാധനം വാങ്ങാൻ പോക്കില്ല, കല്യാണത്തിന് പോക്കില്ല, ഒരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യല്ല. കാരണം ഞാൻ അന്നേരം ചിന്തിച്ച എൻ്റെ കുട്ടിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ, അപ്പം എൻ്റെ കുട്ടിക്ക് പോകാൻ പറ്റാത്തടത്ത് ഞാൻ എന്തിനാ പോകുന്നതെന്നുള്ളൊരു മൈൻഡ് ഓഫ് കൺസെപ്റ്റ് ഉണ്ടായത്. അപ്പം എനിക്കും ആഗ്രഹമുണ്ട് എൻ്റെ മോളെയും കൂട്ടിയിട്ട് ഫംഗ്ഷന് പോകാൻ പറ്റണമെന്ന്, പക്ഷെ അത് നടക്കുന്നില്ല. അപ്പം റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് മനസ്സിലായി മോളെയും കൂട്ടി എനിക്ക് പോകാൻ പറ്റൂല, സോ നമുക്ക് മൂവ് ഓൺ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തായി, ഞാൻ അത്യാവശ്യം ഒരുപാടൊന്നും പോകുന്നില്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് പുറത്ത് പോകുന്നത്. അപ്പം ഇന്നലെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, മോളെ ലീലേച്ചിനെ വീട്ടിലാക്കിയിട്ട് ഇത്ത എവിടെയാണ് പോയത്? എവിടെ പോയിട്ടാ, ഞാൻ എൻ്റെ മോളെ കൂടെ തന്നെ ഉണ്ട്. കുറേ ആൾ ചോദിക്കുന്ന കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റ് ഒരു വിവരം ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, അതിപ്പോൾ ഇന്ന് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ KGയിൽ ടീച്ചറാണ്. അപ്പോൾ അതും പോകാൻ തുടങ്ങിയിട്ട് 4-5 മാസമേ ആയിട്ടുള്ളൂ. എന്തിനാ, എൻ്റെ മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ സ്കൂളിലേക്ക് കയറുന്നത്. അപ്പോൾ മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ മാത്രം, കാരണം വെച്ചാൽ എനിക്ക് ജോലിക്ക് കൂടുതൽ ദൂരം പോയി ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ അടുത്തുള്ളൊരു സ്കൂൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. അൽഹംദുലില്ലാ, അവിടെ പോകാൻ തുടങ്ങി. പിന്നെ എൻ്റെ മെൻ്റൽ കണ്ടീഷനിൽ അടിപൊളി. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അങ്ങനെ എല്ലാവർക്കും പോകാൻ പറ്റില്ല. ശരിയാണ്, എല്ലാവർക്കും പോകാൻ പറ്റില്ല. ഈ 5 വർഷവും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതിനൊരു സമയമുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് നിയത്ത് വെക്കാനും നമ്മളിപ്പം ദൈവത്തെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പം നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ല നമുക്കില്ല, അല്ലെങ്കിൽ അല്ല ദൈവം, ഗോഡ്, വാട്ടവർ, നമുക്ക് അതിലേക്ക് നമ്മൾ എത്തും. നമ്മളെ സെൽഫ് ഹെൽത്ത്, അതായത് നമ്മളെ മെൻ്റൽ ഹെൽത്ത് എന്താക്കണം, നമ്മൾ തന്നെ improvement ആക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ സാഹചര്യം, അതായത് നമ്മളെ എൻവയോൺമെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഏച്ചിയെ വെച്ചു. ഏച്ചിയെ വെച്ചത് എൻ്റെ പേരൻസാണ്. പാരൻസ് വെച്ചു തന്നു. അപ്പോൾ അതിലേ കൂടി ഞാൻ മെൻ്റലി ഓക്കെ ആയി വരാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ ഇവളെ വിട്ടിട്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്നെ അല്ല എൻ്റെ മോള് ചുമക്കുന്നുണ്ടാവോ, എൻ്റെ മോള് ആസ്പിറേഷൻ ആവുമല്ലോ, അപ്പോൾ അവൾ ഫുഡ് വയറിലെ കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കും, അല്ല മോള് ചുമച്ചിട്ട് ആ കഫ് അവൾ ഇറക്കിയിട്ട് ആസ്പിറേറ്റ് ആവുമോ, ഓക്ക് സീഷർ അടിക്കോ, യാ അല്ലാ, എനിക്ക് ഇങ്ങനെ ടെൻഷനാണ്. എങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വിളിക്കും.
ഗ്രാജ്വലി ഗ്രാജ്വലി ആ ഒരു ടെൻഡൻസി എന്റെ റെഡിയാകാൻ തുടങ്ങി. ഞാൻ പഠിപ്പിക്കുന്ന എന്റെ മോൾ അതേ പ്രായമുള്ള കുട്ടികളായതുകൊണ്ട് ഗ്രാജ്വലി ഞാൻ എന്താക്കി കംഫർട്ട് ആകാൻ തുടങ്ങി. ഒരു 2-3 ആഴ്ച എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായി. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ച് മാറാൻ പറ്റുന്ന ഒരേ ഒരു ആൾക്കാരല്ലേ മനുഷ്യർ. അതേപോലെ ഞാനും മാറാൻ തുടങ്ങി. അപ്പോൾ അൽഹംദുലില്ലാ നല്ല mental health 100% mental health okay. 100% mental health ഒരു നോർമൽ മനുഷ്യനും ഓക്കെ ആകാൻ പറ്റൂല എന്ന് എനിക്കറിയാം. എന്നാലും മോർ എന്തായി മെന്റൽ ഹെൽത്ത് improvement ആയിട്ടുണ്ട്. കാരണം ഈ 1 ഇയർ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് എന്റെ ജീവിതത്തിൽ വരുത്താൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ചില ആൾക്കാർ ചിന്തിക്കുന്നുണ്ടോ, എന്റെ ജീവിതം എന്തേ, എന്റെ ജീവിതം എന്തിങ്ങനെ? നിങ്ങളുടെ ജീവിതം എന്തേ ഇങ്ങനെയെന്ന് വെച്ചാൽ അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങളാണ്, മനസ്സിലായോ? അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ തന്നെ അതിന് ഹാർഡ് വർക്ക് ചെയ്താലേ നിങ്ങളുടെ ജീവിതം നേരാവുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ ഈ 1 ഇയർ കൊണ്ട് വലിയ വലിയ മാറ്റങ്ങളല്ലെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളും പൂക്കൾ വിടരുന്ന കണക്കത്തെ സന്തോഷങ്ങളും എനിക്ക് വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ ശ്രമിക്കണം. Bye guys.